അപ്പോൾ നമ്മളെ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട് കേട്ടോ. ആശങ്കകളും നെഞ്ചിടിപ്പുകളും ഇങ്ങനെ കൂടി വരിക. ഇന്നെവിടെ ഇന്നെവിടെ എന്നുള്ള ശക്തമായ ചോദ്യം നാം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കിടന്നുറങ്ങുക അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഈ വീടൊന്ന് കാണാം, എന്നിട്ട് മൂപ്പരൊന്ന് നമുക്ക് കണ്ട് വീട് അവസാനിപ്പിക്കാം. ഉരുളക്കിഴങ്ങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ panjab. എന്തായാലും ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആണ്, വ്യത്യസ്തമായൊരു യാത്രാ ശൈലിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തതകളുണ്ടല്ലോ ഈ യാത്രക്ക് അൻസാറസേ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങണം എന്ന് വിചാരിച്ച് പിന്നെ തണുപ്പ് സമ്മതിച്ചില്ല, നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ടൊന്ന് സൂര്യൻ ഉദിക്കാൻ കാത്തുനിന്ന്, അപ്പോൾ സൂര്യൻ നല്ല രീതിയിൽ ഉദിച്ചുപോയി.
സൂര്യനെ കാണിച്ചു കൊടുത്തില്ല.
അപ്പൊ ഏതായാലും നമ്മളെ യാത്ര, അതായത് സൈക്കിളിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഫാറൂഖ് നൈമി ഉസ്താദ് പിന്നെ നമ്മുടെ യാത്രക്ക് എല്ലാവിധ സപ്പോർട്ടും തന്ന് ഒരു വ്യക്തി നമുക്ക് സൈക്കിളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ യാത്രക്ക് കൃത്യമായ റൂട്ട് മാപ്പൊന്നും ഇതുവരെ നമ്മൾ റെഡിയാക്കിയിട്ടില്ല. എന്നാലും നമുക്ക് എത്തിപ്പെടേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഇന്നത്തെ യാത്ര നമ്മൾ പാസ്റ്റയിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ യാത്രയുടെ ലക്ഷ്യം ഒരു 100 കിലോമീറ്റർ, അതായത് കാറ് പോകുന്ന വഴിയെ പോവുകയാണെങ്കിൽ ഒരു 100 കിലോമീറ്റർ, പിന്നെ അല്ലെങ്കിൽ ഒരു 80 കിലോമീറ്റർ അല്ലേ,
90, 80 അല്ല, 84 കിലോമീറ്റർ.
84 കിലോമീറ്റർ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഏതായാലും നടവഴിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിലേക്കൂടി അങ്ങനെ സൈക്കിൾ ഓടിച്ചിട്ട് പോകാൻ തീരുമാനിച്ചത്. അതായത് നമ്മുടെ സ്വന്തം നാടായ ബദേശയിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര തിരിക്കുന്നത്. പക്ഷേ ഈ 84 കിലോമീറ്റർ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കൂല ഇന്ന് പോവാൻ. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടെയാണ് അവസാനിക്കുന്നത്? ഇപ്പോൾ ഏകദേശം 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടെയാണ് അവസാനിക്കുക യാതൊരു ഐഡിയ ഇല്ല.
ഇതിനിടയിലുള്ള ബദേശന്റെയും പാസ്റ്റന്റെ ഇടയിലുള്ള സ്ഥലം ഞങ്ങൾക്ക് പരിചയമില്ല. ഇതിനു മുമ്പ് ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ആ ഏരിയയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ആ ഏരിയകൾ പരിചയപ്പെടാം. പിന്നെ ഇന്ന് രാത്രി എവിടെയാ നിൽക്കാന്ന് അള്ളാഹു ആലം, യാതൊരു ഐഡിയ ഇല്ല, ആരും പരിചയമില്ല. ഇനിയിപ്പോൾ അവിടെ എത്തി പരിചയപ്പെടാന്നുള്ള രീതിയിലാണ്. പിന്നെ ലഗേജും കാര്യങ്ങളും മറന്ന് നമ്മളെ സൈക്കിൾ കേട്ടാ, സൈക്കിൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പിന്നെ ലഗേജും കാര്യങ്ങളും വെക്കാൻ നമ്മൾ കൂടുതൽ സംവിധാനമൊന്നും സ്റ്റാൻഡൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പെട്ടെന്ന് ആയിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇൻഷാല്ല സ്റ്റാൻഡും കാര്യങ്ങളും ചെയ്യണം. ഇപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ ഈ പാസ്തയിൽ മദ്രസയിൽ വെക്കും. പിന്നെ ബാക്കി കുറച്ച് അത്യാവശ്യമുള്ള ഡ്രസ്സുള്ള ബാഗ് നമ്മൾ തോളത്തിട്ടിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എത്രത്തോളം നമ്മുടെ യാത്ര വിജയകരമാവും, അല്ലെങ്കിൽ നാളെ മറ്റന്നാളെ, നാളെ ഇന്നെത്തൂലല്ലോ, ആ നാളെ ബദേശയിലെത്തുമോ? പിന്നെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ചെറുപ്പത്തിലെങ്ങാനോ സൈക്കിൾ ഓടിച്ച പരിചയം അൻസാർ സിംഗക്ക് പരിചയമുണ്ടോ?
എനിക്ക് പറ്റില്ല,
എനിക്ക് സൈക്കിൾ ഓടിച്ച് വളരെ പരിചയം കുറവാട്ടാ. ചെറുപ്പ കാലഘട്ടത്തിൽ സ്വന്തമായിട്ട് സൈക്കിൾ മേടിച്ചെന്നപ്പാ
വാങ്ങി തന്നില്ല, അങ്ങ് പറഞ്ഞാൽ മതി.
3 വയസ്സിൽ മറ്റേതില്ലേ PP അടിക്കുന്നേ, ചെറിയ ആ പാട്ടെല്ലാം കേൾക്കുന്നേ, ആ സൈക്കിൾ മേടിച്ചന്നിന്.
അത് വാങ്ങിക്കൊടുത്തെന്ന് ഉമ്മ പറഞ്ഞ ഓർമ്മയുണ്ട്, അല്ലാണ്ട് ഓടിച്ചോ.
പിന്നെ അല്ലാണ്ട് സൈക്കിൾ മേടിച്ചില്ല കേട്ടോ, സ്വന്തമായിട്ട് പിന്നെ സൈക്കിൾ ഉണ്ടായിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ ഒരു സൈക്കിൾ ബിസിനസ് നടത്തി. അതായത് ജീവിതത്തിൽ ഒന്നാമത്തെ ബിസിനസ് ആയിരുന്നു സൈക്കിൾ ബിസിനസ്. ഒരു കൂട്ടുകാരനുണ്ടായി, അങ്ങനത്തെ ഒരുപാട് കൂട്ടുകാരുണ്ടായിന്. അതിലത്തെ ഒരു കൂട്ടുകാരൻ, അതായത് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞ്, അൻസാർ ഹുസൈനോട് പോലും ഞാൻ കഥ പറഞ്ഞിട്ടില്ല കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്കൊരു സുഹൃത്ത് ഒരു സൈക്കിൾ ഫ്രീ തന്നെ. അപ്പോൾ നമ്മൾ സൈക്കിൾ എന്ന് പറഞ്ഞാൽ അങ്ങെത്തിയ സൈക്കിളാണ്. അപ്പോൾ ഈ സൈക്കിൾ കച്ചവടമാക്കണം. കച്ചവടമാക്കാൻ പോയാലും ആക്രിക്കടയിൽ നിന്ന് 120 റുപ്യ പറഞ്ഞ് അന്ന് കേട്ടാ. അന്നെന്ന് പറയുമ്പോൾ ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കും, 4 5-ാം ക്ലാസ്സിൽ. അപ്പോൾ 120 റുപ്യ ആര് പറഞ്ഞ്? ആക്രിക്കടയെന്ന് പറഞ്ഞ് കേട്ടോ, നിങ്ങളോടും കൂടിയാ. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ്, അൻസാർ ഹുസൈനെ പോലത്തെ ഒരു ഫ്രണ്ടേനു, ഇവൻ എന്നോട് പറഞ്ഞ്, ഞാൻ നിനക്ക് 100 റുപ്യ തരാം, അങ്ങനെ ആകുമ്പോൾ എന്താവും, എനിക്ക് പിന്നെ ഓടിക്കും ചെയ്യാലോ, ഇതാകുമ്പോൾ ആക്രി കടയിൽ കൊടുത്താൽ എന്താവും, ഇതങ്ങ് പോയി നിന്നെ നമുക്ക് കിട്ടൂലല്ലോ, ഇതാകുമ്പോൾ ഞാൻ വാങ്ങിയാൽ എന്താവും, പിന്നെ എനിക്ക് ഇനി ഓടിക്കുകയും ചെയ്യാം.
പിന്നെ
ആ രീതിയിൽ ഓനിക്ക് ഞാനും വിചാരിച്ചു അത് ശരിയാന്നല്ല. സൈക്കിൾ കച്ചവടമാക്കി. എത്ര രൂപയ്ക്ക്? 100 റുപ്യക്ക് ആ സൈക്കിൾ കച്ചവടമാക്കിയേ. ആ സൈക്കിൾ കച്ചവടമാക്കിയിട്ട് ഉച്ചക്കുണ്ടല്ല, ഓൻ കാണുന്നുണ്ടാവും ചിലപ്പോൾ ഈ വീഡിയോ. പിന്നെ ഉച്ചക്ക് ഇവനെന്ത് പണിയെടുത്തറിയോ, ഈ സൈക്കിള് 120 റുപ്യക്ക് ആക്രിപ്പടിയിൽ വിറ്റ്. ഞാൻ 120 റുപ്യക്ക് ആക്രിപ്പടിയിൽ വിറ്റിട്ട് പിന്നെ ഉച്ചക്ക് എന്നെയും കൂട്ടിയിട്ട് ഐസ്ക്രീം മേടിച്ചു തന്ന നല്ലൊരു ചങ്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ, ഒരുപാട് പൊട്ടത്തരം കാണിച്ച്. അപ്പോൾ ഏതായാലും സൈക്കിൾ പറഞ്ഞപ്പോൾ അത് ഓർമ്മ വന്നു. ഏതായാലും നമ്മളെ യാത്ര തുടങ്ങുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ യാത്രക്ക് വലിയൊരു ലക്ഷ്യമുണ്ട് അല്ലേ സാർ? ആ ലക്ഷ്യം നിറവേറാൻ വേണ്ടി നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പിന്നെ വേറെന്തെങ്കിലും?
ഇറങ്ങില്ല, എന്നാലും യാത്ര തുടങ്ങല്ലേ.
യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഏതായാലും എന്തായിരിക്കും എവിടെയായിരിക്കും ഇന്ന് യാതൊരു ഐഡിയ ഇല്ല. പിന്നെ പുതിയ പുതിയ കാഴ്ചകളായിരിക്കും, നമ്മൾ പോലും കാണാത്ത പുതിയ പുതിയ സ്ഥലങ്ങളിൽ എന്താണ് കാണുന്നത് ഒന്നും അറിയില്ല. ഏതായാലും നമുക്ക് പോവാം. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവും, അവരെന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ യാത്രയിലൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടാവുക. കാരണം എന്തെങ്കിലും സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പറയണമെങ്കിൽ നിങ്ങളല്ലാണ്ട് വേറെ ആരും ഇല്ലല്ലോ. മലയാളികളായിട്ട് നമ്മൾ രണ്ടാളേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മൾ പുറപ്പെടുകയാണ് കേട്ടോ.
നമ്മുടെ യാത്ര ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കട്ടോ. കണ്ടോ, നല്ല വിശാലമായി കിടക്കുന്ന വയല്. ഇനി ആരും വയല് കണ്ടിട്ടില്ല എന്ന് പറയല്ലേ. വിശാലമായി കിടക്കുന്ന നല്ല ഗോതമ്പ് വയല്. ഏകദേശം എല്ലാം വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഏതാ മാസം, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലെല്ലാം വിളവെടുക്കുന്ന പറഞ്ഞ. ഇതാ അതിൻ്റെ ഇപ്പുറം കരിമ്പും തോട്ടം. കരിമ്പൊക്കെ ഏറെക്കുറെ വിളവെടുത്ത് കഴിഞ്ഞ് ഇപ്പം പലയിടത്തും നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും അതൊക്കെ വിളവെടുക്കുന്നൊരു സാഹചര്യം. ഇതെന്താ പരത്തി വെച്ചിട്ട് ചാണാനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഉണങ്ങിയിട്ടാകുമ്പോൾ കൊണ്ടുപോവും, കത്തിക്കും. നമ്മുടെ നാട്ടിലെ പോലെ വിറകും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. ചാണകം ഇങ്ങനെ ഉണക്കിയിട്ടാണ് ഇവർ കത്തിക്കുക. അനുകൂല കാലാവസ്ഥ കേട്ടോ, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല വെയിലും ഇല്ല, ഓവർ തണുപ്പുമില്ല. അതുകൊണ്ട് അങ്ങോട്ടെല്ലാം നോക്കി ഫുള്ള് വയലുകൾ. അൻസാർ ഉസ്താദ് അങ്ങനെ പാട്ടും പാടി വരും കേട്ടോ. മെല്ലെ സാവധാനം പാട്ടും പാടി വരുന്നുണ്ട്. വണ്ടികളൊക്കെ കുറവാണ്ട് ഇങ്ങനെ മെല്ലെ വന്നാൽ മതി, രസകരമാണ് പോവാൻ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله يا حبيب الله يا رسول الله، يا حبيب الله، يا نبي الله، واللي عجز معك ما.
محمد، محمد،
ഇതാണ്ട ഉരുളക്കിഴങ്ങ് വിളവെടുത്തിട്ട് നിരക്കാനെ വെച്ചിട്ട് അതവിടെയൊക്കെ തൊഴിലാളികളുണ്ട് കേട്ടോ. സ്ത്രീകളും കുട്ടികളാണ് ഈ ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ നമ്മൾ കാണാറുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് പുരുഷന്മാരുണ്ടാകും, ബാക്കി കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ്. നല്ല ചെറിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. എങ്ങനെ നിരക്കാനെ വെച്ചിട്ട് അവിടം വരെ. ഇനി ഇതൊക്കെ വിളവെടുക്കാനുള്ളതാ. കാണുന്നില്ല, വിശാലമായി കിടക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തോട്ടങ്ങളായത്.
ഇതുണ്ട് നിങ്ങള് പിന്നെ ഇതാ ആ ഒരു സ്ഥലത്തുനിന്ന് ഉരുളക്കിഴങ്ങൊക്കെ പറിച്ച് ഇതാണ്ടാ. ഇതൊക്കെ പോയ ഉരുളക്കിഴങ്ങാണ്. നല്ല ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് ഇവര് പാക്ക് ചെയ്യാ കേട്ടോ, ചാക്കിലാക്കി വെക്കാണ്. നല്ല അടിപൊളി വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് കേട്ടോ. ഇതാണ്ടില്ലേ, നല്ല ഉഷാറൻ ഫ്രഷ്. ഇത് ആടെ നിങ്ങൾ എടുത്തിട്ട് ഇപ്പുറം വെച്ചിട്ടേ ഉള്ളൂ. നല്ല ഫ്രഷ് സാധനം.
एक टोकरे में रखा है, उधर बनाओ वीडियो, ये बोरी है।
ആ ഇതെന്നിട്ടിങ്ങനെ ചാക്കിൽ ആക്കും. ഇതുണ്ടോ, അടിപൊളിയാണ്. ഇതെല്ലാം ചാക്കിലാക്കി വെച്ചേട്ടോ. ഈ കെ ജിക്കാ കിത്തന കെ ജി 1 കിലോ ഒക്കെ കിത്തന?
है? 1 किलो के चढ़ेंगे 5।
5.5, 5.50 കേട്ടോ ഇതിന്റെ റേറ്റ്.
ये मोटा बहुत है ये।
ये मोटा बड़ा है।
ये 5, ये 4, 4 5 चढ़ेंगे बस मोटे किलो पे।
अच्छा
इससे भी जब मोटा 2 ही चढ़ेंगे अंदर मोटा पे।
जी जी,
हाँ
होलसेल रेट है 5।
हाँ।
दुकान में कितना है अभी?
काम है तो काम पता।
हाँ ആ അപ്പൊ ഇവര് ഹോൾസെയിലില് 5 റുപ്യ കൊടുക്കും കേട്ടോ ഈ കൃഷി സ്ഥലത്ത് നിന്ന്. നല്ല അടിപൊളി സാധനമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ panjab ഇൽ നിന്ന്. എന്തായാലും ഓക്കെ, thank you. അപ്പൊ നമ്മളങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാ ഇത് ചെറുത് ഐറ്റംസുകളുണ്ട് ഒരുപാട്. ഇതാ ഇത് ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങ്, രണ്ടും വേർതിരിച്ച് വെച്ചിട്ടാണുള്ളത്. കിലോ കിത്തന ബീസ്? ആ ഇതിന് 20 റുപ്യ ഉണ്ട് കേട്ടോ. അതിനാണ് 5 റുപ്യ. ഓ പഞ്ച് വാല, ഏ ബീസ് വാല. ആ ഇത് രണ്ട് സാധനം വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് പോവാ, ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇതാ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചാണ്. യാത്രക്കിടയിൽ നല്ല മരത്തണലെല്ലാം കിട്ടും കേട്ടോ. ഇപ്പൊ തണുപ്പായോണ്ടാ തോന്നുന്നു ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അല്ലെങ്കിൽ നല്ല വെയിലെല്ലാം നല്ല തണല് കിട്ടും ഇതിലേക്കൂടി ഇങ്ങനെ പോകുമ്പോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ നമ്മൾ മെയിൻ ഹൈവേ അല്ല കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. നടന്നിട്ട് എങ്ങനെ പോവാന്നുള്ള റൂട്ടാണ് നമ്മൾ യാത്രകളിൽ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കിലോമീറ്റർ ലാഭമുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു 10-100 കിലോമീറ്റർ ഉള്ള സ്ഥലത്തേക്ക് ഒരു 20 കിലോമീറ്ററൊക്കെ ലാഭമുണ്ട്. 80 കിലോമീറ്റർ ആ ലെവലിലൊക്കെ ഉള്ളൂ.
ശാന്തമായിട്ടിങ്ങനെ പോവാൻ നല്ല രസമുണ്ട്. ഇടക്കിടക്ക് വണ്ടിയെല്ലാം വരുന്നുള്ളൂ. പിന്നെ ഗ്രാമത്തെ ഫുള്ള് വീടുകൾ തന്നെ കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു കാഴ്ച കാണാൻ.
وبصار أمه لا بغات كيف الابصار يا سيدي يا سيدي.
ഏകദേശം നമ്മൾ ഒരു 15 കിലോമീറ്ററിന് മേലെ ഓടി കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വീട് പൊതുവെ ഗുജ്ജർ മുസ്ലിംസ് ആണ് താമസിക്കാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അവസ്ഥകൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പൊ അൻസാറ് നമ്മളെ സൈക്കിളുണ്ട് ഇവിടെ. അൻസാറ് മൂപ്പരായിട്ട് സംസാരിക്കാം. മൂപ്പര് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു പള്ളിയിൽ ജോലി ചെയ്യാണ്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാട്ടോ. പിന്നെ ഇതുപോലെ പിന്നെ ഇവിടെ ഇപ്പോൾ 2 വീടാണുള്ളത് ഈ ഏരിയയിൽ. ഇപ്പം 2 വീട്, ഈ ഒരു വീടും പിന്നെ ദാ അതിൻ്റെ തൊട്ടപ്പുറമുള്ളൊരു വീട്. പിന്നെ ഒരു 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇവരെ ഗുജ്ജർ തന്നെയാണുള്ളത് ഈ ഭാഗത്ത് അവരെ വീടെത്താൻ. പിന്നെ അവിടുന്ന് 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് പള്ളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം മൗലാന ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ചോദിച്ചറിയില്ല കേട്ടോ. ഇവിടുന്ന് നല്ല അടിപൊളി വെള്ളമെല്ലാം തന്ന്. അപ്പോൾ ഏതായാലും നല്ല വെയിലായി, അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ വിശ്രമിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. നല്ല വെയിലാ, ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇവരോടെല്ലാം കുറേ സമയം വർത്താനം പറഞ്ഞിരുന്നു. ഇവിടെ ചായ റെഡിയാക്കിയിട്ടുണ്ട്. ചായ കുടിക്കാണ്ട് വിടുന്നില്ല. അപ്പോൾ നമുക്ക് ചായ കുടിക്കണ അൻസാറാടെ ഉണ്ട്, അവരോട് വർത്താനം പറയുന്നുണ്ട്. പിന്നെ ഏതായാലും പിന്നെ ചായ കുടിക്കാൻ വന്നേരം ഈ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച്. ഇതാണ്ടില്ലേ, ചെറിയൊരു വീടാട്ടോ. ഈ ഒറ്റ നമ്മളെ പോലെ റൂമൊന്നുമില്ല.
ഇതെല്ലാം
എന്ത് ആ ജനല്
ട്രെയിനിന്റെ ഗ്ലാസ് പോലെ.
അയ്യോ, ജനലിന്റെ ഒരു സ്ട്രക്ചർ നോക്കിയേ, അടിപൊളിയല്ലേ? ഫുള്ള് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇവരിവിടെ 2 വർഷമായി. ഇതെന്ന് വെച്ചാല് ഒരു സർദാർജിന്റെ, ഒരു സിഖുകാരന്റെ സ്ഥലമാണ്. പിന്നെ
അവരോട് ചോദിച്ചിട്ട്
അവരോട് ചോദിച്ചിട്ട് ഇവരുടെ വീട് കെട്ടി താമസിക്കുന്നതാണ്. പിന്നെ ഇവര് കാശ്മീരിൽ നിന്ന് വന്നവർ. ഇതാണ്ട് നിങ്ങള് അടുക്കള ഗ്ലാസ്സിലെന്ത് വൃത്തിയാ വെച്ച് നോക്കിയേ, നല്ല അടുക്കി സെറ്റാക്കി വെച്ചിനേട്ടാ.
जगह नहीं है, जगह
ഗ്യാസ് അടുപ്പെല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ, നല്ല തണുപ്പ്. പിന്നെ ഇതാ ഇവിടെ മക്കൾക്ക് കിടക്കാനും അവിടെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവരും ഇവിടെ തന്നെ. അപ്പൊ ഏതായാലും അടിപൊളി, നല്ല രസമുണ്ട്. ഈ പ്ലേറ്റെല്ലാം അടുക്കി വെച്ചിട്ടാണല്ലേ. അപ്പൊ ഏതായാലും നമുക്ക് പോവാട്ടോ, ചായ കുടിക്കട്ടെ ഏതായാലും ഇൻഷാല്ലാ. മൂപ്പര് പാലിന്റെ പണിയാ എടുത്ത ഗർവാല, അതായത് ഗ്രാമത്തിൽ നിന്ന് പാലെടുത്തിട്ട് ടൗൺ ഏരിയയിൽ കൊണ്ടുപോയി കൊടുക്കല്. ഏകദേശം 40 ഉറുപ്പ്യക്ക് ഗ്രാമത്തിൽ നിന്ന് പാല് കിട്ടും. അത് 50-60 ഉറുപ്പ്യക്കെല്ലാന്ന് ടൗണിൽ കൊണ്ടുപോയി വിൽക്കുക. കുഴപ്പമില്ലാത്ത പണിയാന്ന് പറഞ്ഞു. യാത്ര അടിപൊളി കേട്ടാ, നല്ല കാലാവസ്ഥയൊക്കെ അനുകൂല, നല്ല തണലുണ്ട്. അനുസരിച്ച് എന്താ അഭിപ്രായം? പിന്നെ നല്ല പ്രാണി കണ്ണിലും മൂക്കിലെല്ലാം നല്ലോണം കേറുന്നുണ്ട് കേട്ടോ. അതെ, ബേക്കുന്ന വണ്ടിയെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാ, നമ്മള് ഹൈവേയിലെത്തി കേട്ടോ. ഇനി കുറച്ച് ദൂരം ഒരു 5-6 കിലോമീറ്റർ ഹൈവേയിലൂടെയാണ് സഞ്ചാരം. എന്നിട്ട് വീണ്ടും ഗ്രാമം ആ രീതിയിലേക്ക് പോകും. നല്ല റോഡാട്ടോ. ഹൈവേയിലെ ചവിട്ടാൻ നല്ല രസമുണ്ട്, ബുദ്ധിമുട്ടില്ല. ഒന്നും കൂടി സ്മൂത്താണല്ലോ റോഡ്. ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയല്ലേ. കണ്ടില്ലേ, നേരെ റോഡാട്ടോ. സമയം ഏകദേശം 5 മണി കഴിഞ്ഞു കേട്ടോ. ഇനി ഏകദേശം 6 മണി വരെയാണ് നമ്മുടെ യാത്ര ഉണ്ടാവുക. 6 മണിക്ക് എവിടെ എത്തുന്നത് അവിടെ നമ്മളെ യാത്ര സ്റ്റോപ്പാവും. ഇതാണ്ടെങ്കിൽ നല്ല അടിപൊളി കടുക് പൂത്ത് നിൽക്കുക കേട്ടോ. പല സ്ഥലങ്ങളിലും അതെന്തായി വിളവെടുപ്പ് കഴിഞ്ഞ്.
അതിൻ്റെ അപ്പുറം തന്നെ അതാ കരിമ്പ്, കരിമ്പ്, കടുക്, പിന്നെ ഗോതമ്പ്, ഇതൊക്കെ തന്നെയാണ് പ്രധാന. അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ. ഓരോ ഏരിയയിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഫുള്ള് ഗോതമ്പായിരിക്കും, ചില സ്ഥലങ്ങളിൽ നല്ലോണം ഉരുളക്കിഴങ്ങിന്റെ ഏരിയ ആയിരിക്കും. ഇവിടെ ഒന്നും ഉരുളക്കിഴങ്ങില്ല കേട്ടോ. Sir passing. അപ്പൊ നമ്മളെ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട് കേട്ടോ. ആശങ്കകളും നെഞ്ചിടിപ്പുകളും ഇങ്ങനെ കൂടി വരിക. ഇന്നെവിടെ ഇന്നെവിടെ എന്നുള്ള ശക്തമായ ചോദ്യം നാം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. സാർ ഇന്നെവിടെയാ? അള്ളാന്റെ ഭൂമി വിശാലാണല്ലോ അല്ലേ? എവിടെയെങ്കിലും നമുക്ക് അള്ളാഹു താല റിസ്ക് കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പൊ അവൻ തേടിയുള്ള യാത്ര കേട്ടാ. ഏതായാലും നമുക്ക് എവിടെയെങ്കിലും ഒന്ന് എത്തും നമ്മള്, ഉറപ്പാ. ഏകദേശം സാറേ നമ്മള് പോയാ ഏകദേശം എത്ര മണിക്ക് യാത്ര അവസാനിപ്പിക്കണോ? മഗ്‌രിബിന് ശേഷം യാത്ര ചെയ്യണ്ട. അതായത് ഒരു ലാസ്റ്റ് ഒരു 6:30, നമ്മൾ 6:30 ടൈം എവിടെയാണോ എത്തുന്നത് അവിടെ വെച്ചിട്ട് നമ്മളെ
അവിടെ വെച്ചിട്ട് നമ്മക്കുള്ള സ്ഥലം എല്ലാം റെഡി ആയിട്ടുണ്ടാവും.
അവിടെ വെച്ചിട്ട് നമ്മൾ യാത്ര അവസാനിക്കും കേട്ടോ. അത് എവിടെയാന്ന് കണ്ടറിയാം. സൂര്യൻ അസ്തമിച്ചേട്ടോ. ആകാശം നോക്കി എന്ത് ഭംഗിയല്ലേ കാണേ, അടിപൊളി. ഏകദേശം അപ്പൊ ഇന്നത്തെ യാത്ര നമ്മൾ അവസാനിക്കാനായി കേട്ടോ. എവിടെ അവസാനിക്കാന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. ഏതായാലും ഇൻഷാല്ലാ നമുക്ക് എവിടെ അവസാനിക്കുന്ന അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ ഇന്നത്തെ യാത്ര. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ ദിവസത്തെ യാത്ര ഇന്നിവിടെ വളരെ സന്തോഷത്തോടുകൂടെ അവസാനിക്കാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഏകദേശം എത്ര കിലോമീറ്റർ, 35ഓളം കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്തു. അങ്ങനെ ഈ സ്ഥലത്തിന്റെ പേര് ഏതാണെന്ന് ഓർമ്മയില്ല ഏതായാലും. പിന്നെ അതൊക്കെ നമുക്ക് മൂപ്പരോട് ചോദിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം പറയാം. ഏതായാലും ഇന്ന് രാത്രി ഈ വീട്ടിലാണ് ഉറങ്ങാൻ പോകുന്നത് കേട്ടോ. ആ വീട് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ടൗണിൽ വെച്ച് ഒരു സയ്യിദ് അല്ലേ സാറേ,
ആ സയ്യിദ നവാൻ ഷാ സ്ഥലത്തിന്റെ.
ഒരു
നവാൻ സാർ.
നവാൻ ഷഹർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹം നമുക്ക് ഇന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ആയിരിക്കും കിടന്നുറങ്ങുക അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ഈ വീടൊന്ന് കാണാം. എന്നിട്ട് മൂപ്പരൊന്ന് നമുക്ക് കണ്ട് വീട് അവസാനിപ്പിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ വീട്. നല്ല പുല്ലുകൊണ്ട് മേഞ്ഞ പിന്നെ മണ്ണിനാൽ തീർത്ത ചുമര്. ആ വീട്ടിലാണ് നമ്മളിന്ന് കിടന്നുറങ്ങുക. ഇത് കണ്ടില്ലേ, ഫുള്ള് വിറക് കൊള്ളി ഷീറ്റൊക്കെ വെച്ച് നല്ല റാഹത്തായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം. ഇതാ നല്ല പെയിൻ്റൊക്കെ ചെയ്ത് ഉഷാറാക്കി കേട്ടോ. ഇതാണ് ലോകം, നമ്മൾ ഇന്നത്തെ ലോകമാണിത്. മുകളിൽ നല്ല ഷീറ്റെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മൂപ്പരോട് നമുക്ക് വിശേഷങ്ങൾ അറിയാം. അപ്പോൾ നമ്മൾ വന്ന് മൂപ്പരായിട്ട് കുറച്ച് സംസാരിച്ച് ഇരുന്ന് അങ്ങനെ ഏതായാലും ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അടിപൊളി ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. മൂപ്പര് നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാനുണ്ട്. പിന്നെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ യാത്രൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് മൂപ്പരെല്ലാം ഒന്ന് ശരിക്ക് പരിചയപ്പെടാം കേട്ടോ. അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്താണ്, ഇവിടുത്തെ ഫുഡൊന്ന് കണ്ടോ അല്ലേ? സാർ ഫുഡൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫുഡൊന്ന് കാണാം കേട്ടോ. ഇതാണ്ട് ഇവിടുത്തെ ഫുഡ്. ചോറുണ്ട്, നല്ല മുട്ട പൊരിച്ചുണ്ട്. ഭാई साहब ये क्या है? ये सरसों का है, दूसरा പാലക്ക. നമ്മളന്ന് മാർക്കറ്റിൽ പേരും പഠിച്ചില്ലല്ലോ, അടുത്ത മാർക്കറ്റിൽ. പിന്നെ ഇതുണ്ടോ, ഇതാ സാധനം കേട്ടോ. പിന്നെ കക്കിരി ഉണ്ട്. ഈ സാധനം പാലക്ക, ഇതിൻ്റെ ഇലയായിരിക്കും കേട്ടോ.
പിന്നെ ചപ്പാത്തി ഉണ്ട്. അൻസാർ ഹുസൈന് വിശന്നിട്ടുള്ള ആ ഒരു അവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ ഫുഡ് കഴിച്ചോട്ടോ. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എമ്മി എമ്മി, വേറെ വാക്കുകളില്ല, വളരെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ അപ്പോൾ നമുക്ക് ആപ്കാ സയ്യിദ് നാം ക്യാ ഹൈ?
किसके सैयद मस्तान शाह।
ആ, സയ്യിദ് മസ്താൻ ഷാ മൂപ്പരെ പേര് കേട്ടോ. പിന്നെ മൂപ്പരോട് ഇവിടുത്തെ നാട്ടിന്റെ വിശേഷങ്ങളും ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. സയ്യിദ് സാഹബ്, ये गांव का हाल क्या है?
जी। गांव का हाल तो ठीक है, मुसलमान दूर दूर हैं।
ദൂർ ദൂരെ. ആ, ഇവിടെ മുസ്ലിം വീടുകള്
एक गांव में एक घर।
ആ അച്ഛാ, വളരെ ദൂരത്താണ് മുസ്ലിം വീടുകൾ ഉള്ളത്. ഈ യേ ഗാവ് മേ കിത്തന ഘർ ഹൈ?
इधर दो हैं।
ദോ ഘർ.
हाँ, बाकी दूर हैं दूसरे गांव, 4-5 किलोमीटर।
ബാക്കി കിത്തന കിലോമീറ്റർ? ആ, ഇപ്പൊ ഇവിടെ രണ്ട് വീടുണ്ട്. പിന്നെ ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അടുത്ത വീട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കഴിഞ്ഞിട്ടാണ് മറ്റൊരു വീട്. ഈ നമാസ് കൈസെ പഠ് ലിയാ
घर में।
ഘർ മേ?
हाँ, जुम्मा की नमाज पढ़ते हैं जाके मस्जिद में।
യഹാ സെ കിത്തന കിലോമീറ്റർ മസ്ജിദ്?
5 किलोमीटर।
5 കിലോമീറ്റർ. ജുമാ കെ വക്ത് ഉധർ ചലോ.
जी।
അച്ഛാ, അപ്പോൾ വീടുകളിലാണ് നിസ്കാരവും കാര്യങ്ങളെല്ലാം. പിന്നെ ജുമാക്ക് മാത്രം ഇവരെന്ത് ചെയ്യും, പള്ളിയിലേക്ക് പോകും.
ആ പള്ളി നമ്മുടെ കേരളക്കാരെടുത്തു കൊടുത്ത പള്ളിയാണ്.
ഫിർ സബ്സെ പെഹലെ ये 45 में पहले
ജില്ലാ കാ നാം
नवा शहर, SBS Nagar.
ആ നമാസ് SBS Nagar, SBS Nagar मतलब
SBS Nagar.
Shaheed Bhagat Singh Nagar.
Shaheed Bhagat Singh, Shaheed Bhagat Singh,
Shaheed Bhagat Singh.
Shaheed Bhagat Singh Nagar.
ആ ഭഗത് സിംഗ്.
हाँ, इनका घर इधर से कितना किलोमीटर?
यहाँ से 12-13 किलोमीटर।
അവിടുന്ന് ഏകദേശം 10, 12, 13 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പിന്നെ ഭഗത് സിംഗിനെ കുറിച്ച് അൻസാർ സാർ രണ്ട് വാക്കുകൾ നമ്മള് ഹിസ്റ്ററിയിലെല്ലാം.
ഭഗത് സിംഗിനെ കുറിച്ച് എന്താ, നമ്മള് സ്കൂളൊക്കെ ധാരാളം പഠിച്ചാണല്ലോ.
ആ ആ
നമ്മള് ബ്രിട്ടീഷുകാരോട് പോരാടിയിട്ട് യുവത്വ കാലത്ത് തന്നെ മരണപ്പെട്ട ഇവര് ഷഹീദ് എന്നൊക്കെയാണ് പറയാ.
യെസ്,
അപ്പൊ നമ്മള് അറബിയിലല്ലാതെ നമ്മള് മനസ്സിലാക്കിയാ മതി അതിന്.
അത് ഇവരെ ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ്. അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ്, എപ്പോ ഞാൻ കഴിഞ്ഞ മുമ്പത്തെ ഏതോ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പഞ്ചാബിലായിരുന്നു ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിച്ചിരുന്നത്. പിന്നെ ഈ ഒരു ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തോടു കൂടെ ഒരുപാട് പിന്നെ കലാപങ്ങളും കാര്യം ചരിത്ര പശ്ചാത്തലങ്ങളും ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും പിന്നീട്. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ നിന്ന് പലർക്കും പോവേണ്ടി വന്നു. അങ്ങനെ ഇപ്പോ
ഇവിടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുണ്ടായ ഒരു ഏരിയ ആണ്.
മുസ്ലിങ്ങളുണ്ടായ
അപ്പൊ ഇവിടെ ഇപ്പൊ വെറും അയാള് സെയ്ത് പറഞ്ഞല്ലോ, തങ്ങൾ പറഞ്ഞതുപോലെ പിന്നെ 2 വീടാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് 5 കിലോമീറ്റർ വിട്ടിട്ടാണ് അടുത്ത വീടുള്ളത്. അപ്പൊ ഇത് നമ്മളെ നാട്ടിലൊക്കെ തങ്ങന്മാര് എന്ന് പറഞ്ഞാല് നമ്മള് നാട്ടുകാരും എല്ലാരും കൂടെ നമ്മളെ കേരളക്കാരൊക്കെ നല്ല രീതിയിൽ പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഇതുപോലുള്ള വീടൊന്നും ഒരിക്കലും തങ്ങന്മാർക്കൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പോ തങ്ങളൊരു വീടാണിത്. ഇവരെ എന്താ പറയാ, 7 ആളുകൾ താമസിക്കുന്ന ഒരു വീട്.
അതെ. ഏതായാലും ഇവരോട് ചോദിച്ചാൽ ഇവരോട് പറയും അൽഹംദുലില്ലാ സന്തോഷമാണ്, റാഹത്താണ്.
ഈ തങ്ങള് രാവിലെ പണിക്ക് പോയിട്ട് സാധാരണ ഇവര് 2 നേരം ഭക്ഷണം കഴിക്കാം. ഈ പണീന്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് 4 നേരം ഭക്ഷണം കഴിച്ചു എന്നാ പറഞ്ഞത്.
അപ്പൊ മൂപ്പര് നല്ലൊരു എന്താ പറയാ, നമ്മളാ വഴിക്കുന്ന് കണ്ട് നമ്മളെങ്ങനെ സ്വീകരിച്ച് എന്താ പറയാ, അള്ളാഹു താല വായി തന്നവനെ ഭക്ഷണം തരുമെന്ന് പറയുന്നില്ലേ, കയ്യൊന്ന് അള്ളാഹു.
ഒരു മൂപ്പരന്നെ ചെയ്ത് തങ്ങൾ തന്നെ പറയാം, പിന്നെ അള്ള നമ്മളെ കണ്ടുമുട്ടിച്ചാണ്. കാരണം ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ ഇന്നലെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുടായിന്, ഏകദേശം 6 മണി മരുവാങ്കൊക്കെ കൊടുത്ത്.
ഇരുട്ടല്ല ഇരുട്ട്, വടകരയാണ്ടാ.
അപ്പോ എന്താ ഇരുടുന്ന മലയാളം വേർഡ്. അപ്പോ എന്തായി, പിന്നെ മൂപ്പരെ കണ്ട്, മൂപ്പരെ ഇന്നലെ കണ്ട ആളതേ മുഖച്ച. അപ്പൊ അങ്ങനെയാണ് എന്തായത്, പിന്നെ മൂപ്പരാണ് നമുക്ക് തോന്നി. അപ്പൊ അവിടെ നിർത്തി നോക്കുമ്പോ അവര് കുടുംബക്കാരാണ്.
നോക്കുമ്പോണ്ടല്ല ഇവരെല്ലാം നമ്മളെ പരിചയക്കാര്. കാരണം ഇവിടെ മുമ്പ് പിന്നെ പ്രവർത്തനത്തിനും കാര്യത്തിനും വന്ന മലയാളീസായിട്ട് നല്ല ബന്ധമാണ്. നമ്മുടെ സിദ്ദിഖ് ഭായ് നല്ല ബന്ധമുണ്ട്. അങ്ങനെ അവർക്ക് നല്ല ഒരു സ്വീകരണവും കാര്യങ്ങളും തന്ന് അൽഹംദുലില്ലാ. ഏതായാലും വളരെ സന്തോഷമാണ്. ഒന്നാമത്തെ
आप काम से आए ना सर?
जी कहाँ?
पहले भी इधर है ना और जम्मू में?
जम्मू में भी है, उधर आधा फैमिली उधर ही है।
हाँ।
അവരെ പകുതി കുടുംബം ജമ്മു കാശ്മീരിലാട്ടോ. പിന്നെ കുറച്ചാളുകൾ ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ താമസിച്ച സ്ഥലത്തൊക്കെ മൂപ്പരെ ഫാമിലിയൊക്കെ ഉണ്ട്. ഏതായാലും അൽഹംദുലില്ലാ എൻ്റെ കൈ കടയുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ, യാത്രാ അനുഭവങ്ങൾ. ഒന്നാമത്തെ ദിവസം അൽഹംദുലില്ലാ വളരെ സന്തോഷമാണ്. എന്തായാലും അൻസാർ നമുക്ക് എന്നാൽ ഇന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
इंशाअल्लाह।
തീർച്ചയായിട്ടും നമുക്ക് നാളെ കാണണം. അസ്സലാമു അലൈക്കും ഇൻഷാ അല്ലാ.